السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഭൂമിയിലേക്ക് നാം ഓരോരുത്തരും നിയോഗിതരായതിന്റെ ലക്ഷ്യം പ്രപഞ്ച സൃഷ്ടാവിനെ അറിയലും അവനെ കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കലുമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കി. അതുപോലെ തന്നെ നാം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതിലോ നാം ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിലോ ഒന്നും നമ്മളുടേതായ ഒരു കൈയുമില്ല എന്നുള്ളതും നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു നിശ്ചിതമായ കാലമുണ്ട്. ജനനം മുതൽ മരണം വരെ നീണ്ടു നിൽക്കുന്ന ആ കാലം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു കാലഘട്ടത്തിന്റെ അവസ്ഥ? നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടുന്ന, ആലോചിക്കേണ്ടുന്ന ഒന്നാണത്. നമ്മിൽ പലർക്കും പ്രായം ഏറെയായിട്ടുണ്ട്. 50 കഴിഞ്ഞവർ, 60 കഴിഞ്ഞവർ, 70 കഴിഞ്ഞവർ, ഇങ്ങനെ ഇത്രയധികം കാലം നമ്മൾ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്? എന്നാൽ നമ്മിലെ എത്ര സഹോദരി സഹോദരന്മാർ നമ്മുടെ പ്രായം പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചുപോയി. അതിൽ ചിലർ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ, മറ്റു ചിലർ യുവത്വത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, മറ്റു ചിലർക്ക് പ്രത്യേക രോഗങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ലായിരുന്നു, പക്ഷേ മരണപ്പെട്ടു. പക്ഷെ പിന്നെയും എന്തുകൊണ്ട് നമ്മളൊന്നും ആ കൂട്ടത്തിൽ പെട്ടില്ല? നമ്മളുടെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളുടെ സംരക്ഷണത്തിന് അഥവാ നമ്മളുടെ മരണത്തെ തടുക്കുന്നതിന് നമ്മളോ അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളോ മറ്റാരെങ്കിലുമോ വല്ല പ്രത്യേകമായ ഏർപ്പാടുകളും ചെയ്തു വച്ചിരുന്നോ? ഇല്ല എന്നതല്ലേ യാഥാർത്ഥ്യം. അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അതാവാമായിരുന്നല്ലോ. അപ്പോൾ അതിന് കഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളുടെ പ്രിയപ്പെട്ടവരിൽ പലരും പ്രായം ഏറെ ചെല്ലുകയാണ്. ആ ഏറെ ചെല്ലുന്നതിന് മുമ്പ് അവർ നമ്മളെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞു പോകുന്നു. എങ്ങോട്ടാണ്? പരലോകത്തേക്ക്. എന്തുകൊണ്ട് നമ്മൾ ആ കൂട്ടത്തിൽ പെട്ടില്ല?
നമ്മൾ നിത്യവും കേൾക്കാറുണ്ട് ഹൃദയസ്തംഭനത്തിലൂടെ, അതുപോലെ മറ്റ് പല രോഗങ്ങളിലൂടെ നമ്മളുടെ സുഹൃത്തുക്കൾ, നമ്മളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ നമ്മളുടെ പ്രിയപ്പെട്ട പലരും മരിച്ചു വീഴുന്നതായി നാം കാണുന്നു, നാം കേൾക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മളുടെ ഹൃദയം ഒരിക്കലും സ്തംഭിക്കില്ല എന്ന് നമുക്ക് തോന്നുന്നത്? അങ്ങനെ സ്തംഭിക്കില്ലെന്ന് ഉറപ്പുവരുത്തുന്ന ഒന്നും തന്നെ നമ്മൾ ആരും ചെയ്തു വച്ചിട്ടില്ലല്ലോ. നമ്മൾക്കാർക്കും അതിന് സാധ്യവുമല്ല. മറ്റാരെങ്കിലും ചെയ്തു വെച്ചതായിട്ട് നമ്മൾക്കറിയുകയുമില്ല. എന്തുകൊണ്ടാണ് ഇതുവരേക്ക് നമ്മളുടെ പലരും ഹൃദയസ്തംഭനം പോലും മരിച്ചിട്ടും നമ്മളുടെ ഹൃദയം സ്തംഭിക്കാതിരുന്നത്? വിവിധ രോഗങ്ങൾ ബാധിച്ച് എത്രയെത്ര ആളുകളാണ് മരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ അവരിലൊന്നും ഉൾപ്പെട്ടില്ല? അതുപോലെ തന്നെ ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ നോക്കിയാൽ കാറും ബസ്സും അതുപോലെ തന്നെ വിമാനവും എന്ന് വേണ്ട വാഹനങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒക്കെയുണ്ടായിത്തീരുന്ന അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യാറുണ്ട്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ കയറിയ വാഹനങ്ങൾക്ക് അപകടം സംഭവിച്ചുകൂടായിരുന്നോ? അല്ലെങ്കിൽ കാറ്റിന്റെ ഗതിവിഗതിയൊന്ന് മാറി നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു പ്രയാസം സൃഷ്ടിക്കുകയും അതിൽ നമ്മൾ അകപ്പെടുകയും ചെയ്തുകൂടായിരുന്നു? അല്ലെങ്കിൽ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഭൂകമ്പമോ, ഇങ്ങനെ പ്രകൃതി വിപത്തുകൾ നിമിത്തം ആയിരവും പതിനായിരവും നമ്മളുടെ മുന്നിൽ മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മളതിൽ ഉൾപ്പെട്ടിട്ടില്ല? വിപത്തുകൾ ഭയന്ന് നമ്മൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയുമോ? ഇല്ല. ഇത്രയധികം കാലം എങ്ങനെയാണ് നമ്മളിവിടെ ജീവിച്ചത്? ഇത് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾക്ക് ഇവിടെ ജീവിക്കുവാൻ പര്യാപ്തമായ നിലയിൽ ഈ ഭൂമിയെയും ഈ പ്രപഞ്ചത്തെയും സംവിധാനിക്കുകയും നാം ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ വിഭവങ്ങളെ, നാം ഓരോരുത്തരുടെയും ജീവിതത്തിലെ അവസ്ഥകളെ കൃത്യമായ നിലയിൽ തങ്ങളുടെ രക്ഷിതാവ് നിർണയിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ ലോകരക്ഷിതാവിന് ആരാധിക്കണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അവൻ ആരാധനയ്ക്കർഹനായിത്തീരുന്നു എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ് വഅബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജഅലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലയോ മനുഷ്യരെ, വഅബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക. എങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ റബ്ബ്? അല്ലദീ ഖലഖക്കും, അതെ നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയവൻ. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാൻ വേണ്ടി അള്ളാഹു നിർണയിച്ചു തരുന്ന മാർഗമാണിത്. അതുപോലെ തന്നെ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഈ ഭൂമിയെ നിങ്ങൾക്കൊരു വിരിപ്പാക്കി തന്നവൻ, ആകാശത്തെ ഒരു മേൽപ്പുരയാക്കിയവൻ. അതുപോലെ തന്നെ ആകാശത്ത് നിന്ന് ഉപരിലോകത്തിലേക്ക്, ഉപരിലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വെള്ളമിറക്കി തന്നവൻ. അതുമൂലം നമ്മൾക്ക് ജീവിക്കുവാനുള്ള ആഹാരത്തിനായി പല നിലയിലുമുള്ളതായ ഫലവർഗങ്ങളിൽ നിന്ന് പലതും ഉൽപ്പാദിച്ചു തന്നവൻ. അങ്ങനെയുള്ള ആ രക്ഷിതാവിലേക്ക്, അഥവാ നമ്മളുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മളുടെ ജീവനും നമ്മളുടെ ഭക്ഷണവും നമ്മളുടെ അവസ്ഥകളും നമ്മളുടെ നാളെയെക്കുറിച്ചും എല്ലാം എല്ലാം അറിയുന്ന ആ രക്ഷിതാവ് മാത്രമാണെങ്കിൽ, ആ രക്ഷിതാവല്ലാത്ത ആരെയെങ്കിലും ആ രക്ഷിതാവിലേക്ക് സമന്മാരാക്കുന്നത് എത്രത്തോളം നീതികേടാണ്. അതുകൊണ്ട് അല്ലാഹു തആല കൽപ്പിച്ചു, ഫലാ തജ്അലു ലില്ലാഹി അന്താദ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ രക്ഷിതാവിലേക്ക് സമന്മാരെ ഉണ്ടാക്കരുത്. കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, നിങ്ങളുടെ നിലനിൽപ്പിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം, പഠിക്കണം. അത് പഠിക്കുമ്പോൾ നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ വ്യക്തമാവുകയും അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നു എങ്കിൽ തീർച്ചയായും ആ രക്ഷിതാവിലേക്ക് മടങ്ങേണ്ടുന്നതും അവന്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങേണ്ടുന്നതും നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. തിരിച്ചറിവോടെ മുന്നോട്ടു പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.